കോട്ടയത്ത് വീണ്ടും മഴ ശക്തമായി. രാത്രിയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ ജലനിരപ്പ് ഉയർന്നിരുന്നു. ഇപ്പോൾ കോട്ടയത്തെ കുമരകം റൂട്ടിൽ വെള്ളം കയറി എന്ന വാർത്ത ടോബി റിപ്പോർട്ട് ചെയ്യുന്നു. നിരവധി വീടുകൾ വെള്ളത്തിലായി എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. ടോബി ജോൺസൺ തത്സമയം ചേരുകയാണ്. Toby, good morning. ആദ്യം കുമരകത്തെ കാര്യം പറയൂ. അവിടെ റോഡിൽ വെള്ളം കയറിയത് കാരണം വീടുകളിലേക്കും വെള്ളം കയറി തുടങ്ങിയോ?
SKN, good morning. അതിശക്തമായിട്ടുള്ള മഴയാണ് രാവിലെ കോട്ടയത്ത് പെയ്യുന്നത്. ഇന്നലെ രാത്രിയിലും മഴ പെയ്തിരുന്നു. എന്തായാലും മീനച്ചിലാറ്റിലെ ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. അത് താഴ്ന്ന പ്രദേശങ്ങളിലാണ് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം കുമരകം റൂട്ടിലാണ്. താഴത്തങ്ങാടി ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ തന്നെ റോഡിൽ വെള്ളം കയറിയിട്ടുണ്ട്. അതായത് ചെറിയ വാഹനങ്ങൾക്കൊന്നും കടന്നു പോകാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഇതിനപ്പുറത്തേക്ക് പോവുകയാണെങ്കിൽ ചെങ്ങളം, അതുപോലെ തന്നെ ഇല്ലിക്കലൊക്കെ ഉണ്ട്. ആ പ്രദേശത്ത് സമാനമായ രീതിയിൽ വലിയ രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറിയപ്പോൾ തന്നെ ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഈ കുമരകം റൂട്ടിൽ വെള്ളം പലയിടത്തും കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കൂടുതൽ പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. കൂടുതൽ വെള്ളം പല സ്ഥലങ്ങളിലും ഈ മീനച്ചിലാറ്റിൽ നിന്നും കരയിലേക്ക് വെള്ളം ഒഴുകി കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജലനിരപ്പ് താഴ്ന്നു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് നമുക്ക് ഔദ്യോഗികമായിട്ട് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ താഴ്ന്ന പ്രദേശങ്ങളിൽ, അതായത് പടിഞ്ഞാറൻ മേഖലയിൽ കാര്യങ്ങൾ അങ്ങനെയല്ല, കാര്യങ്ങൾ കൂടുതൽ ദുരിതം വിതയ്ക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ മീനച്ചിലാറിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്താണ്, താഴത്തങ്ങാടി ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്. തൊട്ടപ്പുറത്ത് മീനച്ചിലാർ കാണാം. അത് കര കവിഞ്ഞൊഴുകുന്ന ദൃശ്യങ്ങളാണ്. ഒരു വീടിന്റെ സൈഡിലേക്ക് വെള്ളം കയറി വന്നിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുമരകം റോഡിലാണ്. കോട്ടയം കുമരകം റോഡാണ്. നമുക്ക് ബസ്സുകൾ പോകുന്നുണ്ട്, ചെറിയ വാഹനങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ കാറുകളും മറ്റും ഒന്നും പോകാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. നമുക്ക് പാലാ ഭാഗത്ത് നിന്ന്, അതായത് കിഴക്കൻ മേഖല, ഈരാറ്റുപേട്ട പോലെയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മീനച്ചിലാറ്റിൽ വീണ്ടും ജലനിരപ്പ് അല്പം ഉയർന്നിട്ടുണ്ട് എന്നുള്ളൊരു വിവരം അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ വെള്ളം കൂടി താഴ്ന്ന പ്രദേശങ്ങളിലേക്ക് ഒഴുകിയെത്തിയാൽ അല്പം ബുദ്ധിമുട്ട് ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇതിനോടകം തുറന്നിട്ടുണ്ട്. 15 ദുരിതാശ്വാസ ക്യാമ്പുകൾ ജില്ലയുടെ വിവിധ മേഖലകളിൽ, അതിൽ കൂടുതലും ഈ പടിഞ്ഞാറൻ മേഖലയിലാണ് തുറന്നിട്ടുള്ളത്. അവിടേക്ക് കൂടുതൽ കുടുംബങ്ങളെ മാറ്റാനുള്ള നടപടികൾ കൂടി ആരംഭിച്ചിട്ടുണ്ട്. മഴയുടെ ശക്തി കുറഞ്ഞാൽ മാത്രമേ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാകുകയുള്ളൂ. ഒപ്പം തന്നെ ഈ കായലിലേക്ക് വെള്ളം എടുക്കേണ്ട ഒരു അവസ്ഥ കൂടിയുണ്ട്. കായൽ കൂടുതൽ വെള്ളമെടുത്താൽ ഈ പ്രളയജലം അല്ലെങ്കിൽ ഈ മഴവെള്ളം ഒഴുകി വന്ന വെള്ളമെല്ലാം മീനച്ചിലാറ്റിലൂടെ അവിടേക്ക് പോകും. അല്ലാത്ത പക്ഷം ചെറിയ ബുദ്ധിമുട്ടുണ്ടാകും. മഴ തുടരുകയും ഒപ്പം തന്നെ കിഴക്കൻ വെള്ളം വരികയും ചെയ്താൽ വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് താഴ്ന്ന പ്രദേശങ്ങൾ കോട്ടയം ജില്ലയുടെ പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. SKN.
Okay, Toby ജോൺസണാണ് വിവരങ്ങൾ നൽകിയത്. കോട്ടയത്ത് ശക്തമായി മഴ തുടരുകയാണ്. കുമരകത്ത് റോഡിൽ വെള്ളം കയറി പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട് പല വീടുകളിലേക്കും.